അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തീപാറും വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ കഴിയുന്ന ചെറിയ ഒരു ദിക്ർ ചൊല്ലാൻ വളരെ എളുപ്പവും അശുദ്ധി സമയത്തും എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്നതും വേഗത്തിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ പൂവണിയുന്നതുമായ ഈ ദിക്ർ നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയും. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അവരും ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും ഇൻഷാ അള്ളാഹ്. നീട്ടി വലിച്ചു വാരി പറയാതെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വ്യക്തമാക്കി തരാം. വീഡിയോ ശ്രദ്ധിച്ചു കാണണേ. യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ് എന്ന ദിക്റിനെയാണ് നാം ചൊല്ലേണ്ടത്. ആരെയും ആശ്രയിക്കാത്തവൻ എന്നർത്ഥം വരുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ സ്വമദ് എന്നുള്ള ഇസ്മാണിത്. ചൊല്ലേണ്ട രൂപം പറയാം. സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തിലെ രണ്ടാമത്തെ ആയത്തായ അല്ലാഹു സ്വമദ് എന്ന ദിക്റാണിത്. ആത്മാർത്ഥതയോടുകൂടി നാം ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഫലം ലഭിക്കും, തീർച്ചയാണ്. നമുക്ക് അറിയുന്ന ഒരു സ്വലാത്ത് 11 തവണ ആദ്യം ചൊല്ലുക. തുടർന്ന് അല്ലാഹു സ്വമദ് എന്നുള്ള അള്ളാഹുവിൻ്റെ നാമത്തിനെ 1000 തവണ നാം ചൊല്ലണം. ചൊല്ലിക്കഴിഞ്ഞ് അവസാനം 11 സ്വലാത്ത് കൂടി ചൊല്ലുക. 1000 തവണ ചൊല്ലണമെന്ന് പറയുമ്പോൾ ഒരുപാട് സമയം ആവുകയില്ലേ എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. സൗകര്യപ്പെടുന്ന സമയത്ത് നമുക്ക് ഈ ദിക്ർ ചൊല്ലാൻ പറ്റുന്നതാണ്. ഒറ്റയിരുപ്പിന് ചൊല്ലിത്തീർക്കണമെന്നില്ല. എന്നാൽ ഒന്നിച്ച് ഒറ്റ സമയം ചൊല്ലിത്തീർക്കലാണ് ഏറ്റവും നല്ലത്. ചൊല്ലുന്ന സമയത്ത് അള്ളാഹു സ്വമദ് എന്നുള്ള സ്വാദിനെ നാം ശരിക്കും ശ്രദ്ധിച്ചുകൊണ്ട് ചൊല്ലണം. സ്വാദ് സീന് ആയി പോവരുത്, അള്ളാഹു സമദ് എന്ന് ആയി പോവരുത്. അതുപോലെ തന്നെ 5 വക്ത് നിസ്കാരം കൃത്യമായി നാം നിസ്കരിക്കുക, ഖളാ ആക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചൊല്ലിക്കഴിഞ്ഞ ഉടനെ ദുആ ചെയ്യുമ്പോൾ മുത്തുനബിയുടെ പേരിൽ ചൊല്ലിയതിൻ്റെ പ്രതിഫലം ഹദിയ ചെയ്യുന്നു എന്ന് പറയുക, മനസ്സിൽ കരുതുക.
ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ ചൊല്ലുക. അർത്ഥം അറിഞ്ഞ് ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് ഈ രൂപത്തിൽ ചൊല്ലിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ തീപാറും വേഗത്തിൽ സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ അറിവിനെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.